മുള്ളൻകൊല്ലി സിനിമ റിലീസായി ആദ്യ ഷോ കഴിയും മുമ്പേ സോഷ്യൽ മീഡിയയിൽ നെഗറ്റീവ് റിവ്യൂ വരാൻ തുടങ്ങിയത് മനഃപൂർവ്വമുള്ള ഡീഗ്രേഡിങ്ങിന്റെ ഭാഗമാണെന്ന് സിനിമയുടെ സംവിധായകൻ ബാബു ജോൺ കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. സിനിമ കഴിയും മുമ്പ് തന്നെ നെഗറ്റീവ് റിവ്യൂ വന്നു. മുൻകൂട്ടി തയ്യാറാക്കി വെച്ച തിരക്കഥ പോലെയാണ് ഇത് വന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
ഹൈപ്പുള്ള സിനിമകളെക്കുറിച്ച് നെഗറ്റീവ് റിവ്യൂ എഴുതുന്നത് ചിലർക്ക് വരുമാന മാർഗമാണ്. നെഗറ്റീവ് റിവ്യൂ ഒഴിവാക്കാൻ അവരുടെ പോക്കറ്റിൽ പണം വെച്ച് കൊടുക്കേണ്ട അവസ്ഥയാണ്. ചെറിയ ബജറ്റിൽ ചെയ്ത സിനിമ തരക്കേടില്ല എന്ന അഭിപ്രായം തന്നെയാണ് ഉയരുന്നത്. എന്നിരുന്നാലും നായകനായ അഖിൽ മാരാറിനെ ടാർഗറ്റ് ചെയ്ത് സൈബർ അറ്റാക്ക് നടത്തുകയാണെന്നും ബാബു ജോൺ പറഞ്ഞു.
ക്യാരക്ടർ എന്താണെന്ന് പോലും മറ്റുള്ളവർക്ക് മനസ്സിലാവാത്ത ഓൺലൈൻ റിവ്യൂ എഴുതുന്ന മീഡിയക്കാർ ആദ്യത്തെ 1.5 മണിക്കൂറിന് മുന്നേ തന്നെ ചിത്രത്തെക്കുറിച്ച് നേരത്തെ തയ്യാറാക്കിയ ഒരു പ്രിവ്യൂ ആണ് ഇറക്കിക്കൊണ്ടിരുന്നത്. ആദ്യത്തെ ഒരു 1.5 മണിക്കൂറിനുള്ളിൽ തന്നെ ഓരോ വ്യൂസും 1 ലക്ഷത്തിനടുത്ത് ആൾക്കാർ കാണുന്ന രീതിയിൽ നെഗറ്റീവ് റിവ്യൂ ആണ് കൊടുത്തുകൊണ്ടിരുന്നത്. എന്താണെന്നുള്ളതിൻ്റെ ശരിയായ രീതിയിലേക്കായിരുന്നു നമ്മൾ കഴിഞ്ഞ വെള്ളി, ശനി, ഞായർ വരെ നമ്മളത് കണ്ടുപിടിക്കേണ്ട ശ്രമത്തിലായിരുന്നു. കാരണം പടം കണ്ടിട്ടല്ല പടത്തെക്കുറിച്ചൊരു വളരെ മോശമായിട്ടുള്ള ഒരു നെഗറ്റീവ് റിവ്യൂസ് എഴുതി വിട്ടുവിടുന്നത്. ഇത് സാധാരണ ഇന്ന് ഏറ്റവും വലിയ മുടക്ക് മുതലോടുകൂടി നിർമ്മിക്കുന്ന ചിത്രങ്ങളെ അപേക്ഷിച്ച് തുലവും തുച്ഛമായ ഒരു രീതിയിൽ വലിയ പണം മുടക്കില്ലാതെ ചെറിയൊരു ബഡ്ജറ്റിലെടുത്തൊരു ചിത്രമായിരുന്നു. ഒരുപാട് പേരുടെ ഇരിട്ടി എന്ന് പറയുന്ന ഒരു ഏരിയയിൽ വെച്ച് നമ്മൾ ഷൂട്ട് ചെയ്തിരിക്കുന്ന അത്യാവശ്യം വളരെ നാട്ടുകാരായ കുറേ ആൾക്കാരുടെ സംരംഭത്തിൻ്റെ പേരിൽ അങ്ങനെ എടുത്ത ഒരു മൂവിയായിരുന്നു.
സിനിമ കണ്ട് ഇഷ്ടപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ സിനിമയെ സപ്പോർട്ട് ചെയ്ത് നിരവധി പോസ്റ്റുകൾ ഇപ്പോൾ വരാൻ തുടങ്ങിയിട്ടുണ്ട്. പല സ്ഥലങ്ങളിലും ഷോ നടക്കുന്നുണ്ടെങ്കിലും ആളുകൾ കയറാൻ മടിക്കുകയാണെന്നും ഡയറക്ടർ ബാബു ജോൺ പറഞ്ഞു.
പറഞ്ഞ കാര്യങ്ങൾ ഏകദേശം. ഇതിൻ്റെ ഒരു രസകരമായൊരു കാര്യം എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരു ടീം ഒരു തിയേറ്ററിൽ പോയി. അപ്പം നമ്മൾ സാധാരണ നോർമലി നമ്മളൊക്കെ ഒരു സിനിമ അടുത്ത തിയേറ്ററിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അപ്പം അവിടെ ആ ചെയ്യാറില്ല. അപ്പം ഒരു കരുതി കൂട്ടിക്കൊണ്ടുള്ള ഒരു അറ്റാക്കാണ് ഇതിനകത്ത്.
Gramika news, Kannur.